ഈ കാലഘട്ടത്തിൽ ദേശങ്ങളെ, രാജ്യങ്ങളെ ഒരു പുത്തൻ ഇവാഞ്ചലൈസേഷനു വേണ്ടി കർത്താവ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നൊരു കാലം. സഭാ ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത വിധത്തിൽ ഒരു വലിയ ആത്മാക്കളുടെ കൊയ്ത്തുത്സവത്തിലേക്ക് തൻ്റെ സഭയെ പരിശുദ്ധാത്മാവ് നയിക്കുന്നൊരു കൃപയുടെ സമയത്തിലാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. ഇത് ദൈവവചനത്തിൻ്റെ കൊയ്ത്തുത്സവമാണ്. മാർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാമത്തെ വചനം എന്നെ ഒരുപാട് സ്വാധീനിച്ച വചനമാണ്. പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വചനം വായിച്ച് കർത്താവിൽ നിന്ന് കൃപ സ്വീകരിക്കുവാൻ പലപ്പോഴും ഞാൻ പരിശ്രമിക്കാറുണ്ട്. പരിശുദ്ധ വചനം വെളിപ്പെടുത്തുന്നു, അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിക്കുകയും അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു.
ആമേൻ.
മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിൽ പരിശുദ്ധാത്മ പറഞ്ഞു തരികയാണ്. ഒന്നാമതായി, അവർ എല്ലായിടത്തും പോയി കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയാണ്. തൻ്റെ സഭയ്ക്ക് കർത്താവ് നൽകിയ അവസാനത്തെ കൽപ്പന എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. Preach the gospel. തൻ്റെ സഭയ്ക്ക് കർത്താവ് നൽകിയ യൂണിവേഴ്സൽ മിഷൻ, സാർവത്രികമായ ദൗത്യം എന്ന് പറയുന്നത് ഇവാഞ്ചലൈസേഷനാണ്. സുവിശേഷത്തിന് സാക്ഷ്യം നൽകുക, കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുക. ഇതിനു വേണ്ടിയാണ് തൻ്റെ സഭയെ ഭൂമിയിൽ കർത്താവ് നിർത്തിയിരിക്കുന്നത്. ഈ കൽപ്പന അനുസരിച്ച് ശിഷ്യന്മാർ എല്ലായിടത്തും പോയി വചനം പ്രസംഗിച്ചു, വചനം പ്രസംഗിച്ചു, അവർ വചനത്തിന് സാക്ഷ്യം നൽകി. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഇതാണ്. കർത്താവായ യേശുവിനെ ഏകരക്ഷകനായി സ്വീകരിക്കുകയും മാമോദീസ സ്വീകരിച്ച കർത്താവിൻ്റെ സഭയോട് ചേർക്കപ്പെടുകയും ചെയ്ത ഓരോ ക്രൈസ്തവിൻ്റെയും പ്രധാനം പ്രഥമമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് കർത്താവിനും അവൻ്റെ വചനത്തിനും സാക്ഷ്യം നൽകുക എന്നുള്ളതാണ്. കുടുംബമായി നമ്മൾ കർത്താവിന് സാക്ഷ്യം നൽകണം, സമൂഹമായി സാക്ഷ്യം നൽകണം, സഭ ഒരുമിച്ചൊരു മനസ്സോടെ കർത്താവിന് സാക്ഷ്യം നൽകണം. ജനതകൾ കർത്താവിനെ കണ്ടുമുട്ടും. അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു, കർത്താവ് അവരോടുകൂടെ പ്രവർത്തിച്ചു. നമ്മളിതാ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വേലയ്ക്കായി നമ്മളെ വെറുതെ കർത്താവ് വിട്ടിരിക്കുകയല്ല.
നമ്മളെ വിളിച്ച് നമ്മളെ തെരഞ്ഞെടുത്ത കർത്താവ് നമ്മോട് കൂടെയുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, കർത്താവാണ് നമ്മളെ ഈ മിഷന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കർത്താവിൻ്റെ കൃപയുടെ കരങ്ങൾ നമ്മുടെ മേലുണ്ട്. നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട. ഈശോ പറഞ്ഞു, പാമ്പുകളുടെയും തേളുകളുടെ മേൽ ചവിട്ടി നടക്കാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ആമേൻ. Hallelujah, hallelujah, hallelujah.
ഇത് കർത്താവിൻ്റെ പ്രോമീസാണ്, ജീവനുള്ള വാഗ്ദാനമാണ്. നമ്മൾ കർത്താവിന് മിഷൻ ചെയ്യുമ്പോൾ പ്രതിസന്ധികളുണ്ടാകും, സഹനങ്ങളുണ്ടാകും, എതിർപ്പുകളുണ്ടാകും, വെല്ലുവിളികളുണ്ടാകും. എന്നാൽ കർത്താവ് പറയുന്ന പ്രോമീസ് എന്താ? അവിവേകം കാണിക്കാനല്ല കർത്താവ് പറയുന്നത്. സൂക്ഷ്മതയോടെ, ജാഗ്രതയോടെ, ജ്ഞാനത്തോടെ നമ്മൾ കർത്താവിന് വിറ്റ്നസ് ചെയ്യണം. കർത്താവ് പറയാണ്, ഒന്നും നിങ്ങൾ ഉപദ്രവിക്കുകയില്ല, ഒന്നും നിങ്ങൾ ഉപദ്രവിക്കുകയില്ല.
ആമേൻ.
ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഞാൻ നിങ്ങളെ അഭിഷേകം ചെയ്യുന്നു. വിശ്വസിച്ച് രാമേൻ പറഞ്ഞേ.
ആമേൻ.
ആമേൻ.
തൻ്റെ ശിഷ്യന്മാരെ കർത്താവ് അങ്ങ് വെറുതെ വിടുകയാണ് ചെയ്തത്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ ദൈവ പൈതലിൻ്റെ കൂടെ ജീവിക്കുന്ന ദൈവമുണ്ട്, ജീവിക്കുന്ന കർത്താവുണ്ട്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
കർത്താവ് അവനോട് അവളോട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു. കർത്താവാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ വെറും ഉപകരണങ്ങൾ മാത്രം. കർത്താവ് അവരോട് കൂടെ പ്രവർത്തിച്ചു. അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിച്ചു. അനേകരെ സുഖപ്പെടുത്തി, അനേകർക്ക് അനുതാപമുണ്ടായി, മാനസാന്തരമുണ്ടായി. അനേകം ജീവിതങ്ങൾ കർത്താവിനെ കണ്ടുമുട്ടുമാറ് ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, എത്ര മനോഹരമായ തിരുവചനമാണ്. കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. We are chosen. എന്തിനു വേണ്ടി നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? കർത്താവിനും കർത്താവിൻ്റെ വചനത്തിനും സാക്ഷ്യം നൽകുവാൻ, കർത്താവിൻ്റെ വചനത്തെ വിറ്റ്നസ് ചെയ്യാൻ, അതിലൂടെ സഭയെ പടുത്തുയർത്തുവാനായിട്ട്.
ആമേൻ. ഹല്ലേലൂയ.
യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വചനത്തിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഞാനാണ് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. കർത്താവ് നമ്മളെ ചൂസ് ചെയ്തിരിക്കുകയാണ് അവൻ്റെ രാജ്യത്തിനു വേണ്ടി, അവൻ്റെ വചനത്തിനു വേണ്ടി. തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ മേൽ കർത്താവിൻ്റെ കൃപയുടെ കരങ്ങളുണ്ട് സഹോദരങ്ങളെ. ഈ കരങ്ങളാണ് നമുക്ക് ബലം തരുന്നത്. ഈ കരങ്ങളാണ് നമുക്ക് വേണ്ട അഭിഷേകം തരുന്നത്. കർത്താവിൻ്റെ കരങ്ങളാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നത്,
ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഇവാഞ്ചലൈസേഷൻ ചെയ്യാനുള്ള ഊർജം നമുക്ക് തരുന്നത്.
ഹല്ലേലൂയ. ആമേൻ,
hallelujah.
Yes, to move on, to move on.
ആമേൻ.
പരിശുദ്ധാത്മാവ് എന്താ നമ്മോട് പറയുക? നിങ്ങൾ മുമ്പോട്ട് പോവുക, പ്രതിസന്ധികളെ ഭയപ്പെടേണ്ട, പ്രതികൂലങ്ങളെ ഭയപ്പെടേണ്ട, സഹനങ്ങളെ ഓർത്ത് ആകുലപ്പെടേണ്ട. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെയുണ്ട്. വിളിച്ച കർത്താവ് കൂടെയുണ്ട്.